മനഃപൂർവ്വം പങ്കെടുക്കാതിരുന്നതല്ല, ആ പരിപാടിയിൽ എന്നെ ചുമതലപ്പെടുത്തി ഞാൻ പങ്കെടുത്തു. ചെറ്റക്കണ്ടി സംഭവം എന്ന് പറയുന്നത് ആ പ്രദേശത്ത് തുടർച്ചയായി സി പി ഐ എമ്മിനെ ആർ എസ് എസ് വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന സമയത്തുണ്ടായ ഒരു സംഭവമാണ്. പൊയിലൂര് ചമതക്കാട് മേഖലയെന്ന് പറയുന്നത് പാർട്ടി പ്രവർത്തനം പോലും അസാധ്യമായിരുന്നു. ആ ഘട്ടത്തിലാണ് ആ പ്രദേശത്തുകാരൻ കൂടിയായ ഒ കെ വാസുവിൻ്റെ നേതൃത്വത്തിൽ നിരവധി ആർ എസ് എസ്സുകാർ സി പി എമ്മിലേക്ക് വന്നത്. ആർ എസ് എസിൻ്റെ കരുത്ത് നല്ലതുപോലെ ചോർന്നു. ജനങ്ങൾ ആർ എസ് എസിൻ്റെ അക്രമത്തിൻ്റെ മുമ്പിൽ ഭയപ്പെട്ട് നിൽക്കുന്നൊരു സന്ദർഭമായിരുന്നു അത്. അപ്പം അങ്ങനെ വന്നപ്പോൾ ഭയപ്പെട്ട് അവിടെ ജീവിക്കാനാവില്ല, ചെറുക്കണം എന്നൊരു മനോഭാവം സ്വാഭാവികമായി ഉയർന്നു വന്നു. രണ്ടായിരത്തി പതിനഞ്ച് ഏപ്രിൽ പതിനഞ്ചിനാണ് ആർ എസ് എസിൽ നിന്ന് സി പി എമ്മിലേക്ക് വന്ന പള്ളിച്ചാൽ വിനോദിനെ ബോംബെറിഞ്ഞ് കൊല്ലത് കൊല്ലുന്നത്. അതിൻ്റെ തൊട്ടടുത്ത ദിവസമാണ് ബോംബേറും മാരകായുധങ്ങളും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് വിജേഷിനെ വെട്ടിപ്പരിക്കേൽപ്പിക്കുന്നത്. വിജേഷ് ഇപ്പോഴും അംഗവൈകല്യം സംഭവിച്ച് അവിടെ കഴിയുകയാണ്. ഇതിനു പുറമെയാണ് ആറ് വീടുകൾ ആക്രമിച്ചു, വാഹനങ്ങൾ തകർത്തു, നിരവധി പാർട്ടി പ്രവർത്തകന്മാരെ ആക്രമിച്ചു പരിക്കേൽപ്പിച്ചു. ഈ സംഭവങ്ങൾ ആ പഞ്ചായത്തും സമീപ പ്രദേശത്തും മാത്രമായി ഏഴ് പേരെ, ഏഴ് സി പി ഐ എം പ്രവർത്തകരെയും ഒരാൾ പ്രധാനപ്പെട്ട നേതാവുമായിരുന്നു, കോൺഗ്രസ്സുകാരും ആർ എസ് എസ്സുകാരും കൊലപ്പെടുത്തി. ഇങ്ങനെയൊരു പ്രദേശമാണ് ആ പ്രദേശം. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ തുടർച്ചയായി ഏകപക്ഷീയമായി സി പി ഐ എം പ്രവർത്തകരെ ആക്രമിക്കുകയും കൊലപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു സ്ഥിതി വന്നപ്പോഴാണ് ഈ ചെറ്റക്കണ്ടിയിലെ ഈ പറയുന്ന സംഭവം. അപ്പം അന്ന് സി പി ഐ എം അത് സംബന്ധിച്ച് സ്വീകരിച്ച ഒരു സമീപനമുണ്ട്. അതൊന്നും പഴയ രേഖകൾ നോക്കിയാൽ കാണാൻ കഴിയും, അതൊന്നും കള്ളമല്ല. ഈ ഏകപക്ഷീയമായ ആർ എസ് എസ് അക്രമത്തെക്കുറിച്ച് പറയുകയും ചെറ്റക്കണ്ടി സംഭവത്തെക്കുറിച്ച് വിവരിക്കുകയും ചെയ്തിട്ട് പറഞ്ഞു എല്ലാം സമഗ്രമായി അന്വേഷിക്കണം. അന്ന് യു ഡി എഫ് സർക്കാരാണ്, പക്ഷെ നീതി കിട്ടിയില്ല. സ്ത്രീകളടക്കമുള്ളവരുടെ പേരിൽ കേസെടുത്തു. അങ്ങനെയൊരു സംഭവത്തെ തുടർന്ന് ആ കൊലപാതകം നടന്നപ്പോൾ തന്നെ ജനങ്ങളിൽ വലിയ പ്രതിഷേധമുണ്ടായി. ആ ഘട്ടത്തിലാണ് മൃതദേഹവുമായി പാർട്ടി നേതാക്കന്മാർ അവിടെ ചെറ്റക്കണ്ടിയിലെത്തുന്നത്. ഇപ്പം ചെറ്റക്കണ്ടിയിലെത്തിയപ്പോൾ പാർട്ടി പരിഗണനയിലാണ് ആ മൃതദേഹം അടക്കം ചെയ്തത്. ചുവന്ന പതാക നേതാക്കന്മാരുടെ സാന്നിധ്യത്തിൽ പുതപ്പിച്ചു.
എങ്ങനെ ഈ രണ്ടു പേരുടെയും മൃതദേഹം അടക്കം ചെയ്യും? ഷൈജു, സുബീഷ്. ഇതിനെക്കുറിച്ച് പാർട്ടി സഖാക്കൾ അവിടെ ആലോചിച്ച് നിൽക്കുമ്പോഴാണ് ചീരുവെടുത്തി എന്ന് പറയുന്ന പ്രായമുള്ള ഒരു സ്ത്രീ അവരുടെ ഭൂമി സൗജന്യമായി നൽകിയത്. ഷൈജു സുബേഷും ആ നാടിന് കൊള്ളരുതാത്തവരാണെങ്കിൽ ഈ ചീരു സൗജന്യമായി ഭൂമി നൽകില്ല. സൗജന്യമായി ചീരു നൽകിയ ഭൂമിയിലാണ് ശവസംസ്കാരം നടന്നത്. തൊട്ടടുത്ത വർഷം തന്നെ അവിടെ സ്മാരക സ്തൂപം പണിത് കഴിഞ്ഞു. ആ സ്മാരക സ്തൂപത്തിൻ്റെ തൊട്ടടുത്തു തന്നെ ആ സ്ഥലം ഉപയോഗിച്ചുകൊണ്ട് ഒരു വായനശാല കെട്ടിടം ഉണ്ടാക്കണമെന്ന് നാട്ടുകാരുടെ ഒരു യോഗം തീരുമാനിച്ചതാണ്. എന്തുകൊണ്ടോ വായനശാല കെട്ടിടത്തിൻ്റെ പണി പൂർത്തീകരിക്കാൻ താമസിച്ചു. അതാണ് കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം ചെയ്തത്. ഉദ്ഘാടനത്തിന് ഗോവിന്ദ മാഷെ കിട്ടണമെന്നുള്ള ആഗ്രഹം ആ പ്രദേശത്തുകാർക്കുണ്ട്. പക്ഷേ സാന്ദർഭികമായി അദ്ദേഹത്തിന് പങ്കെടുക്കാൻ കഴിഞ്ഞില്ല.
ഈ വിവാദമുള്ളത് കൊണ്ട് പങ്കെടുക്കാതിരുന്നതാണോ?
അല്ലല്ല, എന്നെ അതിൽ ചുമതലപ്പെടുത്തി പാർട്ടി സംസ്ഥാന സെക്രട്ടറി. അപ്പോൾ ഞാൻ പങ്കെടുത്തു. വിവാദം ഉണ്ടാകുന്നത് പ്രകാരം പങ്കെടുക്കാതിരിക്കുന്നത് ഞാൻ പങ്കെടുക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം ആ സംഭവത്തെക്കുറിച്ച് പാർട്ടിയുടെ ധാരണ കുന്നോത്തുപറമ്പ് സ്ഫോടനം പോലെയല്ല. കുന്നോത്തുപറമ്പ് സ്ഫോടനം ഇരു ഗ്യാങ്ങുകൾ തമ്മിലുള്ള തർക്കത്തെ തുടർന്നുണ്ടായ ഒന്നാണ്. അത് രണ്ടും രണ്ടാണ്. അത് രാഷ്ട്രീയമേ അല്ല. അതിലെ മുഖ്യപ്രതി തന്നെ സി പി ഐ എമ്മിൻ്റെ പ്രവർത്തകരെ വീടാക്രമിക്കാനും അക്ര വെട്ടിപ്പരിക്കേൽപ്പിക്കാനും നേതൃത്വം കൊടുത്ത പ്രതി കൂടിയാണ്. അതുകൊണ്ട് ചെറ്റക്കണ്ടിയിലെ സ്മാരക മന്ദിരം പാർട്ടി നേതാക്കൾ പങ്കെടുത്ത് ഉദ്ഘാടനം ചെയ്തതിൽ തെറ്റില്ല. അത് യാദൃച്ഛികമായി സംസ്ഥാന സെക്രട്ടറിക്ക് പങ്കെടുക്കാൻ കഴിയാതെ വന്നതാണ്. അതുകൊണ്ട് ജില്ലാ സെക്രട്ടറി പങ്കെടുത്തുകൊണ്ട് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചു. അതൊരു വിവാദമാക്കിയവരാണ് അതിനെക്കുറിച്ച് ഒരു പുനരാലോചന നടത്തേണ്ടത്. ഒറ്റ കാര്യം നോക്കിയാൽ മതി. ആ കഴിഞ്ഞ ഒമ്പത് വർഷം വിവാദമാകാത്ത കാര്യം ഇപ്പോൾ വിവാദമാക്കിയതിൻ്റെ ഉദ്ദേശം എന്താ? അത് രാഷ്ട്രീയ പ്രേരിതമാണ്. സി പി ഐ എം വിരുദ്ധ മനോഭാവം കൊണ്ടാണ്. മാത്രമല്ല, ചീരുവെടുത്തി ഒരു സൗജന്യമായി മൃതദേഹം അടക്കം ചെയ്യാനും സ്മാരക മന്ദിരം നിർമ്മിക്കാനും ഒരു സൗ സ്ഥലം കൊടുക്കുക എന്ന് പറഞ്ഞാൽ ആ കൊല്ലപ്പെട്ടിട്ടുള്ള രണ്ടു പേരും ആ നാട്ടിലെ ജനങ്ങളുടെ പ്രിയങ്കരരായ ആളുകളായതുകൊണ്ടല്ലേ, അല്ലെങ്കിൽ ചീരുവെടുത്തി കൊടുക്കുമോ? അപ്പം അതുകൊണ്ടാണ് ചെറ്റക്കണ്ടി സംഭവത്തെ കുന്നോത്തുപറമ്പ് സംഭവവുമായി താരതമ്യം പോലും അർഹിക്കാത്ത ഒന്നാണ് എന്ന് പറയാൻ കാരണം.
ഈ സി പി ഐ നേതാക്കൾ അതിനെക്കുറിച്ച് സി ദിവാകരനെ പോലുള്ള ആളുകളൊക്കെ
അതെല്ലാം മാധ്യമങ്ങളിൽ വരുന്ന വാർത്തയുടെ അടിസ്ഥാനത്തിലുള്ള പ്രതികരണമാവാം. വസ്തുതകൾ ഞങ്ങളോട് ആരെ ആരോടെങ്കിലും ചോദിച്ച് മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഇത്തരം പ്രതികരണം വരില്ല. അപ്പോൾ അത്തരം ആളുകളോട് ഞങ്ങൾ ഈ വസ്തുതകൾ പറഞ്ഞു കൊടുക്കാം. ഒരു ഉദാഹരണം മാത്രമേ നോക്കണ്ടൂ. ചീരുകൊടുത്തി സൗജന്യ സൗജന്യമായി ഒരു സ്മാരക മന്ദിരം നിർമ്മിക്കാൻ സ്ഥലം തന്നു. നാട്ടിലെ പ്രിയ ചീരുകൊടുത്തിന്റെ ആരുമല്ല ഇവർ. നാട്ടിലെ ജനങ്ങൾക്ക് ആകെ പ്രിയങ്കരായ രണ്ടുപേരാണ് എന്നതുകൊണ്ടല്ലേ ആ സൗജന്യമായി ഭൂമി തന്നിട്ടുണ്ടാകുക. അതുകൊണ്ട് അത് മാത്രം ആലോചിച്ചാൽ മതി. അവർ സാമൂഹ്യ ദ്രോഹികളല്ല, അവർ കൊള്ളരുതാത്തവരല്ല, ആ നാട്ടിലെ ജനങ്ങളുടെ പ്രിയങ്കരായ ചെറുപ്പക്കാരാണ്.
ഈ ബോംബ് നിർമ്മാണത്തിനിടയിലല്ല അവിടെ സ്ഫോടനം ഉണ്ടായത്.
അത് സംബന്ധിച്ച് തന്നെ സംശയമുണ്ട്. അതുകൊണ്ടാണ് അന്ന് രണ്ടായിരത്തി പതിനഞ്ചിൽ സി പി ഐ എമ്മിൻ്റെ ഏരിയ കമ്മിറ്റി ഒരു പ്രസ്താവന നടത്തിയത്. എല്ലാ അക്രമ സംഭവങ്ങളെയും കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തണമെന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. വനിതകളെ അടക്കം കേസിൽ പ്രതിയാക്കി എന്ന് പറഞ്ഞാൽ അന്നത്തെ യു ഡി എഫ് സർക്കാർ നേരാംവണ്ണം അന്വേഷിച്ചു എന്ന് പറയാൻ കഴിയില്ലല്ലോ. അതാണ് അതിൻ്റെ കാര്യം.